சுத்த பெருவெளியே ஒளியாகத் தோன்றிட மெய்ஞான சுகமடைந்தேன். சத்து சித்தானந்தத்தை தெரிச்சிக்கச் சகலமும் பிரம்மமயம் புகழரிதே. நாசிமுனை நடுவில் விளங்கிய நயனத்திடை ஒளியாம் பரவெளியில் தேசிகன் திருக்கூத்தை தெரிச்சித்தே மோன நிலை பரிசமுத்தே. நினைவே கனவெனவும் தெளிந்தந்த நினைவையும் மறந்தெழு கலை மறந்தே தனதெனும் தன்னை மறந்தே சுத்த சாகரத்தில் உழலாத பாகன் துறந்தே. മച്ചമുനി സിദ്ധരുടെ ഭയങ്കര ഭംഗിയുള്ള വരികൾ.
മച്ചമുനി, മച്ചം എന്ന് പറഞ്ഞാൽ മത്സ്യം എന്നർത്ഥം. മത്സ്യേന്ദ്രനാഥൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ്.
മത്സ്യേന്ദ്രനാഥൻ തന്നെയാണ് നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. മത്സ്യേന്ദ്രനാഥൻ തന്നെയാണ് മച്ചമുനി എന്നാണ് പറയുന്നത്. പല മറ്റ് നാദപാരമ്പര്യത്തിലൊക്കെയുള്ള പല കാര്യങ്ങളും സിദ്ധപാരമ്പര്യത്തിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതേപോലെ പല സിദ്ധന്മാരും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നതിൽ ഒരാൾ മച്ചമുനിയാണ്, മത്സ്യേന്ദ്രനാണ്. ഗോരക്ഷനും ഇതുപോലെ ഗോരക്കർ എന്ന് തമിഴ് സിദ്ധപാരമ്പര്യത്തിൽ വിളിക്കുന്ന ആളും ഇതിൽപ്പെട്ടാണ്. മത്സ്യേന്ദ്രനാഥൻ ഒരു വലിയ ഒരു എന്താ പറയുക, ബൗണ്ടറീസിനപ്പുറത്തേക്ക്, അതിർത്തികൾക്കപ്പുറത്തേക്ക് പോയ ഒരാളും കൂടിയാണ്. അത് രാഷ്ട്രങ്ങളുടെ അതിർത്തിയല്ല. ഇപ്പം നേരത്തെ ഭോഗരും കാലാങ്കിയൊക്കെ രാഷ്ട്രങ്ങളുടെ അതിർത്തി ഭേദിച്ചതിനെ കുറിച്ച് പറഞ്ഞു. ഇത് രാഷ്ട്രങ്ങളുടെ അതിർത്തിയല്ല, അത് സാംസ്കാരിക അതിർത്തികൾ ഭേദിച്ചു. ഇപ്പൊ സിദ്ധപാരമ്പര്യത്തിൽ മച്ചമുനി എന്ന് വിളിക്കുന്ന ആളെയാണ് നാദപാരമ്പര്യത്തിൽ, തന്ത്രപാരമ്പര്യത്തിൽ മത്സ്യേന്ദ്രനാഥ് എന്ന് വിളിക്കുന്നത്. അതേ ആളെയാണ് ടിബറ്റില് ലുയിപ്പാദ എന്ന് വിളിക്കുന്നത്. അതേ ആളെയാണ് നേപ്പാളിൽ അവലോകിതേശ്വരൻ എന്ന് വിളിക്കുന്നത്. ഒരേ ആളെന്നെ. അങ്ങനെ വിശാലമായി സംസ്കാരങ്ങളുടെ, സംസ്കൃതികളുടെ ബൗണ്ടറി, അതിരുകൾ ഭേദിച്ച ആളാണ് മത്സ്യേന്ദ്രനാഥൻ. തന്ത്രത്തിൽ മത്സ്യേന്ദ്രനാഥന് വലിയ പ്രാധാന്യമുണ്ട്. സിദ്ധപാരമ്പര്യത്തെക്കുറിച്ചാണ് കൂടുതൽ പറയേണ്ടത് ഇവിടെ. തന്ത്രത്തിൽ മത്സ്യേന്ദ്രനാഥന് വലിയ പാരമ്പര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ തന്ത്രത്തിന്റെ പൂർവാംനായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് കാണുന്നത് മച്ചന്ദ്രനാഥൻ.
നമ്മൾ ഗുരുപരമ്പര ചൊല്ലുമ്പോൾ എപ്പോഴും ചൊല്ലാറുണ്ടല്ലോ മത്സ്യേന്ദ്രനാഥ്.
അതെ അതെ, മത്സ്യേന്ദ്രനാഥനെ സ്മരിക്കാറുണ്ട്. അഭിനവഗുപ്തൻ മത്സ്യേന്ദ്രനാഥനെ രാഗാരുണം ഗ്രന്ഥി ബീലാവകീർണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ തന്ത്രാലോകത്തിൽ തന്നെ മാഗ്നമോപ്പസ് ആയിട്ടുള്ള ഗ്രന്ഥമാണ് തന്ത്രാലോകം. തന്ത്രാലോകത്തിൽ ഒരു മീൻപിടുത്തക്കാരനായിട്ട് മച്ചന്തനെ അവതരിപ്പിക്കുന്നുണ്ട്. രാഗമാകുന്ന വല, മായയാകുന്ന നെറ്റ് നീക്കി മീനിനെ പുറത്തെടുക്കുന്ന എന്നുള്ള ഒരു സങ്കല്പമൊക്കെ ഉണ്ടായില്ല. അങ്ങനെയുള്ള മച്ചന്തൻ തന്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ്. കഥ ഇതാണ്. കാമരൂപത്തിൽ ചന്ദ്രപുരം എന്ന് പറയുന്ന സ്ഥലത്ത്, ചന്ദ്രപുരം അവിടെയാണ്, ബംഗാളിലാണെന്നും അസ്സാമിലാണെന്നും അല്ല കൊങ്കണത്തിലാണെന്നൊക്കെ അഭിപ്രായമുണ്ടേ. അദ്ദേഹം ഒരു മീൻപിടുത്തക്കാരനായിരുന്നു. ഒരു ദിവസം മീൻ പിടിക്കുന്നതിനിടയിൽ അദ്ദേഹം വെള്ളത്തിൽ വീണുപോയി. അപ്പോൾ ഒരു വലിയ മീൻ അദ്ദേഹത്തെ വിഴുങ്ങി. മീൻ അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്ര ചെന്ന് നിൽക്കുന്നത്, ആ മീനിൻ്റെ യാത്ര ചെന്ന് നിൽക്കുന്നത് ഒരു ദ്വീപിൻ്റെ അടുത്താണ്. അപ്പോൾ ആ ദ്വീപിൽ രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ശിവനും പാർവതിയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ശിവൻ പാർവതിക്ക് തന്ത്രം ഉപദേശിക്കുക. തന്ത്രം ഉപദേശിക്കുന്ന സമയത്ത് എന്തിനാ അവിടെ പോയി ഉപദേശിക്കുന്നത്? നമുക്ക് അമർനാഥ് ഗുഹയിലെ കാര്യം അറിയാം. രഹസ്യങ്ങളിൽ രഹസ്യമായ ഗുരുഗീത അല്ലെങ്കിൽ ഗുരുതത്വം ഉപദേശിക്കുമ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് കിളികൾ പെട്ടുപോയി. അപ്പോൾ ഇത് ആരും കേൾക്കാത്തൊരു ഭാഗത്തുനിന്ന് എനിക്ക് തന്ത്രം കേൾക്കുന്ന ഒരു പോസസീവ് തോട്ടാണത്. രസകരമാണ് ഇതിൻ്റെയൊക്കെ ഒരു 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 ബാക്ക്ഗ്രൗണ്ട്. ആ തോട്ടിന്ന് ദേവി പറയാണ്, എനിക്ക് ഒറ്റയ്ക്ക് ഇത് കേൾക്കണം. അങ്ങനെ ഭഗവാൻ പാർവതി ദേവിക്ക് കൗളം ഉപദേശിച്ചു കൊടുക്കുക. മത്സ്യത്തിന്റെ ഉദരത്തിൽ ആരിയ്ക്കുന്നുണ്ട്? മത്സ്യേന്ദ്രനാഥ് ഇരിക്കുന്നുണ്ട്. മത്സ്യേന്ദ്രനാഥ് പിന്നെ പേര് വന്ന് ആ മത്സ്യത്തിന്റെ ഉദരത്തിലിരുന്ന് കേട്ടത് കൊണ്ടാണ് കൗളത്തെ മത്സ്യോദര കൗളം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മണ്ഡലമൊക്കെ വരയ്ക്കുമ്പോൾ മത്സ്യമുദ്ര കാണിക്കും. അപ്പം മത്സ്യമുദ്ര കാണിക്കുന്നതിന് പല റീസൺസ് പറയാറുണ്ട്. മണ്ഡലം വെക്കുമ്പോൾ മണ്ഡലം വരയ്ക്കുമ്പോൾ ഒക്കെ മത്സ്യമുദ്ര കാണിക്കും. അതിന് പല റീസൺസ് പറയാറുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുപ്തമായ റീസൺ ഇത് മത്സ്യോദര കൗളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു റീസൺ ഉണ്ട്. ആ മത്സ്യം എന്താണ് എന്നുള്ളൊക്കെ ഒരു വലിയ അന്വേഷണത്തിന്റെ വിഷയം, യോഗമായ അന്വേഷണത്തിന്റെ വിഷയം, അതിലേക്ക് പോണ്ട. ആ മച്ചന്തനാഥൻ പൂർവാംനായത്തിന്റെ രഹസ്യം വെളിവാക്കി എന്നാ പറയുന്നത്. കുലപദ്ധതിയുടെ, കൗളത്തിന്റെ, അതാണ് കുലം, കുല കൗളം. അതുകൊണ്ട് തന്നെ മത്സ്യോദര കൗളം എന്ന് തന്നെ വിളിക്കുന്നു. അവിടെ നിന്നാണ് ആ വലിയ പാരമ്പര്യം തുടങ്ങുന്നത് തന്ത്രത്തിൽ. അതേ മച്ചന്തനെ നമ്മൾ ഗോരക്ഷനാഥന്റെ ഗുരുനാഥനായിട്ട് കാണും.
ഓ
ഗോരക്ഷനാഥന്റെ ഗുരുനാഥനായിരിക്കുന്ന സമയത്ത് രസകരമായൊരു കഥയുണ്ട്. മച്ചന്തനാഥൻ യുഗനാഥനാണ്, കലിയുഗത്തിന്റെ നാഥനാണ്. എല്ലാ യുഗങ്ങൾക്കും 4 നാഥന്മാരുണ്ട്. അപ്പോൾ അത് ഓരോ ഖഗേന്ദ്രനാഥൻ, കൂർമ്മനാഥൻ, മീനനാഥൻ. മീനനാഥനാണ് മച്ചന്തൻ. തന്ത്രത്തില് മച്ചന്തനാഥൻ യുഗനാഥനായിട്ട് കണക്കാക്കുക. യുഗനാഥൻ എന്ന് പറയുമ്പോൾ എല്ലാ യുഗങ്ങൾക്കും ഓരോ നാഥനുണ്ട്. ഖഗേന്ദ്രനാഥൻ എന്ന് പറയുന്ന ഒരു നാഥനുണ്ട്. അതിനുശേഷം കൂർമ്മനാഥൻ എന്ന് പറയുന്ന നാഥനുണ്ട്. അതിനുശേഷം മേഷനാഥൻ എന്ന് പറയുന്ന നാഥനുണ്ട്. അവസാനമാണ് മത്സ്യേന്ദ്രനാഥൻ.
മത്സ്യേന്ദ്രനാഥൻ്റെ കൺസോർട്ടായിട്ട് പറയുന്നത് കൊങ്കണാഭ എന്ന് പറയുന്ന, കൊങ്കണാഭ എന്ന് പറഞ്ഞാൽ മംഗളയാണ്. മംഗള. ആ മംഗളയുടെ പേരിൽ നിന്നാണ് ഇന്നത്തെ മംഗലാപുരം എന്ന് പറയുന്ന നമ്മുടെ സ്ഥലം ഉണ്ടായത്. അവിടെ ഒരു സ്ഥലമുണ്ട് കതിരി എന്ന് പറയും, അതിനെ കദളി എന്നും പറയും. കദളി. മച്ചന്ദ്രൻ ഇങ്ങോട്ട് വരികയും അതൊരു സ്ത്രീ രാജ്യമായിരുന്നു എന്നാണ് പറയുന്നത്. മഹാഭാരതത്തിലൊക്കെ പ്രസ്താവന ഉണ്ട് സ്ത്രീ രാജ്യം. അപ്പം അത് ഒരാൾ ഭണ്ഡാർക്കർ ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു മഹാഭാരത സമീക്ഷ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ചിലപ്പോൾ കേരള ആയിരിക്കുന്ന, ഫെമിനിസ്റ്റ് തോട്ടായതുകൊണ്ട് കേരള ആവാമെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നത് അങ്ങനെ പറയുന്നത്. പക്ഷേ അത് കദ്രിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്ത്രീ രാജ്യം എന്നുള്ള പ്രസ്താവന ഒരുപാട് സ്ഥലത്തുണ്ട്. സ്ത്രീകൾ റൂൾ ചെയ്യുന്നൊരു സ്ഥലം കൊങ്കണത്തിൽ, കൊങ്കണത്തിൻ്റെ ആഭ, കൊങ്കണത്തിൻ്റെ വെളിച്ചാണ് മംഗല. അപ്പോൾ മച്ചന്തൻ അവിടെ വരികയും ഇവരെ കല്യാണം കഴിക്കുകയും സുഖലോലുപതയിൽപ്പെട്ട് ജീവിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങി. അദ്ദേഹം പക്ഷെ മരിക്കാൻ പാടില്ലാത്ത ആളാണ്. ഇത് ആരാണ് കണ്ടുപിടിക്കുന്നത്? ഗോരക്ഷനാഥൻ ഒരിക്കൽ സ്വർഗത്തിൽ അല്ല നരകത്തിലാണോ സ്വർഗത്തിലാണോ, യമലോകത്തിൽ പോയപ്പോൾ അവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്. എന്താണ് രജിസ്റ്റർ? മരണത്തിന്റെ രജിസ്റ്റർ. നമ്മൾ ആദ്യം യമലോകത്ത് ജീവനോടൊപ്പം അവസരം കിട്ടി എന്താ ചെയ്യുക? ഈ രജിസ്റ്റർ എടുത്ത് നോക്കും. അപ്പൊ ചിത്രഗുപ്ത സമ്മതിക്കണേന്, പക്ഷെ ചിത്രഗുപ്തൻ അവിടെ ഇല്ല. ചിത്രഗുപ്തൻ എവിടെയോ പോയിരിക്കുന്ന സമയത്ത് മുമ്പ് പെട്ടെന്ന് ഈ ഡയറി ഈ രജിസ്റ്റർ അവിടെ നോക്കിയപ്പോൾ ഞാൻ മരിക്കുന്ന ഡേറ്റാണ് ഞാൻ പോയാൽ നോക്കുക, ഭാഗ്യം എന്താ നോക്കുക അല്ലേ?
അതന്നെ.
പക്ഷെ അദ്ദേഹം നോക്കി അദ്ദേഹത്തിന് ഗുരുനാഥ എപ്പോഴാണ് മരിക്കുക.
ഓ, ആ.
അതാണ് ഗുരുഭക്തി. ആ മനസ്സിലായില്ലേ? ഗുരുഭക്തി കൊണ്ട് നോക്കിയപ്പോൾ മത്സ്യേന്ദ്രൻ മരിക്കാനുള്ള ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത്രാമത്തെ ദിവസം മത്സ്യേന്ദ്രൻ മരിക്കും. കുറച്ച് ഞെട്ടിപ്പോയി. പക്ഷെ മരിച്ച എങ്ങനെ മരിക്കും? യുഗനാഥ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ യുഗം എങ്ങനെ മുന്നോട്ട് പോകും? അത് പറ്റൂല എന്ന് പറഞ്ഞ് പുള്ളി ഒരു വൈറ്റ്നർ വെച്ചിട്ട് ഇത് മായ്ച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷേ ചിത്രഗുപ്തൻ കണ്ടുപിടിക്കാം ഇല്ലേ?
അതെ അതെ.
ചിത്രഗുപ്തൻ കണ്ടുപിടിക്കാം. അപ്പൊ ചിത്രഗുപ്തൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇത് തിരുത്തണം, ഈ പ്രശ്നം തിരുത്തണം. പ്രശ്നം എന്താണ്? ഇദ്ദേഹം കൊങ്കണാഭയായിട്ട് ഇവിടെ സുഖിച്ച് ജീവിക്കുക. അങ്ങനെ അദ്ദേഹം കൊങ്കണത്ത് പോയിട്ട് കദ്രി പോയിട്ട് ഇത് മച്ചന്തനെ ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അങ്ങോട്ട് പോകുമ്പോൾ കദ്രീന്റെ കാവൽക്കാരൻ ഹനുമാനാണ്. ഹനുമാൻ എവിടെയാണ് വസിക്കുന്നത്? കദളി വനത്തിലല്ലേ? ഇതിന് മറ്റൊരു പേര് കദളി എന്നാണ്. അപ്പൊ ഈ കദളി വനം വാസ്തവത്തിൽ നമ്മളെ അടുത്തുള്ള ഒരു സ്ഥലമാണോ എന്നെനിക്ക് സംശയമുണ്ട്.
ആ,
എന്ന് വെച്ചാൽ മംഗലാപുരത്തിനടുത്ത് മൂകാംബിയെ പോകുന്നതൊക്കെയാണ്, എവിടെയോ ആണ് ഹനുമാന്റെ സ്ഥലം എന്ന് പോലും ചിലപ്പോൾ സംശയിക്കാം.
രക്ഷിക്കാൻ.
കദളി എന്നൊരു പേരുണ്ട്. കദളി വനത്തിന്റെ കാവൽക്കാരൻ. അവിടെ നിന്ന് ഹനുമാൻ പറയുന്നു, ഞാൻ നിന്റെ ഉള്ളിൽ കയറ്റാൻ സമ്മതിക്കില്ല. ഞാൻ പറയും, ഞാനിങ്ങനെ ഗോരക്ഷണങ്ങൾ ആരായാലും കുഴപ്പമില്ല, ഞാൻ ഉള്ളിൽ കയറ്റാൻ സമ്മതിക്കില്ല. അങ്ങനെ ഇവർ തമ്മിൽ വലിയ പ്രശ്നമാവും. ഹനുമാൻ രുദ്രാവതാരാണ്, ഗോരക്ഷൻ രുദ്രാവതാരാണ്. അപ്പൊ രണ്ടാളും ജയിക്കും തോൽക്കും ചെയ്യുന്നില്ല. അപ്പൊ ഹനുമാൻ മനസ്സിലായി ഇയാൾ ആരോ പ്രധാനപ്പെട്ട ആളാണ്, എന്തോ പ്രധാനപ്പെട്ട കാര്യത്തിനാണ് വന്നത്. അപ്പൊ പറയുന്നതാണ് കാര്യം. ശരി, ഞാൻ കണ്ടിട്ടില്ലാത്ത വണ്ണം നീ ഉള്ളിൽ കയറി പോയിക്കോളാൻ പറയും. അങ്ങനെ മച്ചന്തന്റെ സഭയിൽ ചെന്ന് ഗോരക്ഷൻ ഒരു സ്ത്രീയുടെ രൂപം കെട്ടിയിട്ട് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഗുപ്ത ഭാഷയിലാണ് ഡാൻസ് ചെയ്യുമ്പോൾ പാടിയത്. അതിനെ സാന്ധഭാഷ എന്ന തന്ത്രത്തിൽ പറയാം. ടു ലൈറ്റ് ലാംഗ്വേജ്, രഹസ്യമായിട്ടുള്ള ചില വാക്കുകൾ ഉപയോഗിച്ച് പാടുന്നതാണ്. പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാവില്ല.
പക്ഷേ ഗോരക്ഷൻ പാടിയത് മത്സ്യേന്ദ്ര എണീക്കൂ ഗോരക്കായ ഗോരക്കായ എന്ന് അവിടെ കദ്രിയിൽ ക്ഷേത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ആ വരികളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇപ്പം പെട്ടെന്ന് മത്സ്യേന്ദ്രന് ഓർമ്മ വരികയും ഗോരക്ഷൻ്റെ കൂടെ തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതാണ് തന്ത്രവുമായി ബന്ധപ്പെട്ടും ഹഠയോഗ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള മത്സ്യന്തന്റെ കഥ. അപ്പൊ ഹഠയോഗത്തിൽ നാഥപാരമ്പര്യത്തിലൊക്കെ മത്സ്യേന്ദ്ര സംഹിത വളരെ പ്രധാനപ്പെട്ട ടെക്സ്റ്റാണ്. മത്സ്യേന്ദ്ര സംഹിത വളരെ പ്രധാനപ്പെട്ട ടെക്സ്റ്റാണ്. മത്സ്യേന്ദ്ര തന്ത്രം അല്ലെങ്കിൽ മത്സ്യേന്ദ്ര സംഹിത ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ടെക്സ്റ്റാണ്, ഗോരക്ഷ സംഹിത പോലെ തന്നെ. അതേ സമയത്ത് തന്ത്രത്തിൽ കൗളജ്ഞാന നിർണയം എന്ന് പറയുന്ന അതിപ്രധാനപ്പെട്ട ടെക്സ്റ്റ് മത്സ്യേന്ദ്രൻ്റെ ആയിട്ട് പറയപ്പെടുന്നുണ്ട്. അതേ മച്ചന്തൻ മച്ചമുനിയായി തമിഴ്നാട്ടിൽ വരുമ്പോൾ മച്ചമുനൈ മെയ്ജ്ഞാനം, മച്ചമുനി തന്ത്രം, അങ്ങനെ മച്ചമുനിയുമായി ബന്ധപ്പെട്ട ഒരുപാട് സിദ്ധഗ്രന്ഥങ്ങളുണ്ട്. തമിഴ് പാരമ്പര്യത്തിലെ മച്ചന്തനെ കുറിച്ചും സമാനമായ കഥയാണ്. പക്ഷെ മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടല്ല, മത്സ്യമാണിത് കേട്ടത്. ആ മത്സ്യം പുനർജനിച്ചതാണ് മച്ചന്തനായിട്ട്.
ഓ.
അദ്ദേഹത്തെ പുണ്ണാക്കീശൻ വളർത്തി കാകഭൂഷണ്ടരുടെ അടുത്ത് പഠിച്ചു എന്നൊക്കെയാണ് മച്ചമുനി എന്നുള്ള പാരമ്പര്യത്തിൽ കേൾക്കുന്നത്.
ഉം, ഉം, ഉം.
എന്തായാലും സിദ്ധനാഥ ബൗദ്ധ പാരമ്പര്യങ്ങളിൽ മാത്രമല്ല സിഖ് പാരമ്പര്യത്തിലും ഗുരുഗോവിന്ദ സിംഹൻ മച്ചേന്ദ്രനാഥനെ അദ്ദേഹത്തിന്റെ ഗുരുനാഥനായിട്ട് കണക്കാക്കി.
ഓ, ശരി.
അപ്പൊ സിഖ്, ബൗദ്ധ, ഹിന്ദു, നാഥ എല്ലാ പാരമ്പര്യങ്ങളിലും മച്ചന്തൻ ഉപാസിക്കപ്പെടുന്ന ഒരാളാണ്.
തമിഴ്.
ഇപ്പോൾ തന്ത്രത്തിൽ അഭിനവഗുപ്തൻ എത്ര ഉയരത്തിൽ പറയുന്നു, നാഥപാരമ്പര്യത്തിൽ ഗോരഖ്യനെ കുറിച്ച് പറയുന്നു, സിദ്ധപാരമ്പര്യത്തിൽ Siddhar മുഴുവൻ മച്ചമുനിയെ കുറിച്ച് പറയുന്നു, സിഖ് പാരമ്പര്യത്തിൽ ഗുരുഗോവിന്ദ സിംഹൻ പറയുന്നു, ബൗദ്ധ പാരമ്പര്യത്തിൽ ലുയിപ്പാദ എന്ന് പറഞ്ഞു പറയുന്നു. നേപ്പാളിലും മറ്റുമുള്ള അവിടുത്തെ റിലീജിയസ് ബിലീഫുകളിൽ, ബോൺ ബുദ്ധമതത്തിന്റെ ബിലീഫുകളിൽ, അതിലൊക്കെ ബോൺ പാരമ്പര്യങ്ങളിൽ അവിടെയൊക്കെ അദ്ദേഹത്തെ ഇങ്ങനെ പറയുന്നു. ഇനി ജപ്പാനിലേക്കൊക്കെ പോയാൽ ഷിൻഡോ മതത്തിലൊക്കെ അദ്ദേഹത്തിന് സാന്നിധ്യം ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഭോഗരെ കുറിച്ച് പറയുമ്പം പറയാൻ വിട്ടുപോയൊരു കാര്യം കൂടെയുണ്ട്. ഭോഗര് തന്നെയാണ് താവോ മതത്തിന്റെ ലാവത്സു എന്നാണ് പറയുന്നത്.
ഉം. താവോ മതം.
താവോ മതമുണ്ടാക്കിയ ലാവത്സു ഭോഗരാണെന്നൊരു വിശ്വാസമുണ്ട്.
ഉം, ഉം.
അതുപോലെ ലുയിപ്പാദനായി മച്ചന്തൻ അവിടെ വിളങ്ങുന്നുണ്ട്. ഇതാണ് മച്ചന്തന്റെ കഥ.